ഇന്നത്തെ ടോപ്പിക് കൈത്തണ്ടയുടെ ഒടിവുകൾ. ഇവിടുത്തെ രണ്ട് എല്ലുണ്ട് നമുക്ക്. ഒരെണ്ണം ഈ എല്ല്, നമ്മുടെ റിസ്റ്റ് ജോയിൻറ്റിൻ്റെ എല്ല്, അത് ഇവിടെ തൊട്ട് ഇവിടെ വരെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ എല്ല് ഇതാ, നമ്മൾ ഈ എല്ല് തൊട്ട് ഇത് വരെ. സോ ഇത് അൾണയെന്ന് പറയും, ഇത് റേഡിയസ് എന്ന് പറയും. നൗ രണ്ട് ജോയിൻറ്റ്സ് ഈ കൈത്തണ്ടയുടെ ഭാഗത്തുണ്ട്. ആദ്യം റിസ്റ്റ് ജോയിൻറ്റ്, പിന്നെ നമ്മുടെ എൽബോ ജോയിൻറ്റ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഈ എല്ല് സ്ട്രേറ്റാണ്, ഈ എല്ല് വളഞ്ഞിരിക്കുക, ഇങ്ങനെ പുറത്തേക്കൊരു കർവേച്ചർ ഉണ്ട്. ആ കർവേച്ചർ വരാൻ കാരണം എന്തിനാ? കൈ തിരിയാനാ. ഈ രണ്ട് എല്ല് സ്ട്രേറ്റ് ആയിരുന്നെങ്കിൽ നമുക്ക് തിരിക്കാൻ പറ്റില്ല. ഓഫ് which ഈ എല്ല് റേഡിയസ്, ഈ റേഡിയസ് വെച്ചാണ് നമ്മൾ തിരിക്കണ കൈ. സോ ഇവിടുത്തെ എല്ലുകൾ ഒടിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ഓപ്പറേഷനാണ്. മൂന്ന് കാര്യങ്ങൾ: അതിൻ്റെ നീളം ശരിയാക്കണം, അതിൻ്റെ റൊട്ടേഷൻ ശരിയാക്കണം, വളവും ശരിയാക്കണം. സോ നീളം കുറയാൻ പാടില്ല, തിരിയാൻ പാടില്ല, വളയാനും പാടില്ല. ഈ മൂന്ന് ഫാക്ടേഴ്സ് മിസ്സായാൽ ലോക്കാവും, കൈ തിരിക്കാൻ പറ്റില്ല. Thank you.